കഴിഞ്ഞ കുറച്ചധിക ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് പോകുന്നില്ല. ലാസ്റ്റ് ടൈം ഞാൻ ഒരു വീഡിയോ ഇട്ടേക്കുന്നത് ഒരു ഫീഡിങ് ഫ്രോക്ക് തയ്ക്കുന്നതായിരുന്നു. അപ്പോൾ ഫീഡിങ്ങിൻ്റെ യോക്ക് പോർഷൻ്റെ ഭാഗം തയ്ക്കുന്നതായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ വോയിസ് കൊടുക്കണമെന്നുണ്ടെങ്കിലോ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഫിസിക്കലി ഞാൻ ഓക്കെ ആയിരുന്നില്ല. ഇപ്പോഴും ഞാൻ ഓക്കെ അല്ല. ശബ്ദം എടുത്തെടുത്തിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു 1 വീക്ക് അടുപ്പിച്ച് എനിക്കിങ്ങനെ ശബ്ദം പോയി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ പനി വരുന്നുണ്ട്, ചുമ വരുന്നുണ്ട്, എല്ലാം അതിൻ്റെ മുറക്കങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി എപ്പോഴെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴായിരിക്കും എട്ടിൻ്റെ പണി എനിക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു ഡ്രസ്സിങ്ങിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോസും നെക്ക് യോക്കിൻ്റെ ഭാഗത്ത് നെക്കിൻ്റെ ഭാഗത്ത് നമുക്ക് ഫീഡിങ് അറ്റാച്ച് ചെയ്യുന്ന പോർഷൻ ആ ഒരു വീഡിയോയും ഇട്ടതിന് ശേഷം പെട്ടെന്ന് ഈ ഒരു വീഡിയോയും കൂടി വോയിസ് കൊടുത്ത് ഇടാമെന്ന് കരുതുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ വോയിസ് അങ്ങ് പോയി. അപ്പോൾ പിന്നെ വീഡിയോസ് ഇടാനും നിവൃത്തിയില്ല. വോയിസ് ഇല്ലാതെ ജസ്റ്റ് മ്യൂസിക് ഓൺലി ആക്കി ഇട്ട് കഴിഞ്ഞാൽ എന്തേലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവത്തുമില്ല. വെറുതെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇടുമെന്ന് അല്ലാതെ എന്തെങ്കിലും നിങ്ങൾക്കതിൽ നിന്നൊരു കോണ്ടൻറ്റ് കിട്ടണ്ടേ? അപ്പോൾ ആ ഒരു രീതിയിൽ ആയതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ യോക്ക് പോർഷൻ്റെ പീസിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ഷോൾഡർ വരുന്ന ഭാഗത്ത് നമ്മൾ ചെറിയ രീതിയിൽ കുറച്ച് പഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പഫ് ഇടാനായിട്ടുള്ള ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ സ്ലീവ് വെട്ടിയേക്കുന്നത്. അതായത് അത്രയും ലെങ്ത്തിൽ തന്നെയാണ് സ്ലീവ് വെട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരിയും കൂടെ ഉയർന്നു നിൽക്കുന്ന പഫാണ് നമ്മളവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞു പനിയാണ്. അപ്പോൾ പനിച്ചു, അതുപോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഓക്കെ, നമുക്ക് വീഡിയോസ് എടുക്കാനല്ലേ പറ്റാതുള്ളൂ, ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടർന്ന് കൊണ്ടുപോകാമെന്ന് കരുതി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ മെഷീൻ അവിടെ നിന്നു കേട്ടോ. ഓൾറെഡി എൻ്റെ അടുത്ത് നോർമൽ മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മോട്ടോർ വെച്ചിട്ടായിരുന്നു മുൻപൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മോട്ടറിന് ചെറിയൊരു കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാനത് സർവീസിന് കൊടുത്തപ്പോൾ ഞാൻ കരുതി നമുക്ക് ടേബിൾ ടോപ്പിൽ ബാക്കിയുള്ള വീഡിയോസൊക്കെ ചെയ്യാം, സ്റ്റിച്ചിങ് ആയിക്കഴിഞ്ഞാലും വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ജോലിയാണ്, അപ്പോൾ അത് ഞാൻ അതിൽ തന്നെ ചെയ്തെടുക്കാമെന്നൊക്കെ കരുതി. അങ്ങനെ ഇതുവരെ ഒരു പ്രശ്നമില്ലാണ്ട് ഞാൻ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. പെട്ടെന്ന് അങ്ങനെ എൻ്റെ മെഷീൻ അവിടെ നിന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ പോയിട്ട് ഒന്നും ആവുന്നില്ല, അനങ്ങുന്നില്ല. അപ്പോൾ ഞാനത് സർവീസ് കൊണ്ടുപോയില്ല, ഈ ഒരു സമയത്ത് പോലും ഞാൻ കൊണ്ടുപോയില്ല, കൊണ്ട് പോകണത്രേ. അങ്ങനെ മൊത്തത്തിൽ ഡൗണായി. ഹെൽത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓക്കെ അല്ല. ഞാനാണെന്നുണ്ടെങ്കിൽ സാറ്റിസ്ഫൈഡ് ചെയ്യുന്ന ഒരു ജോലിയാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അതിലും നമുക്ക് എട്ടിൻ്റെ പണി കിട്ടി. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാൻ എന്ത് ചെയ്തു, ഇനി എന്തെങ്കിലും ആവട്ടെ, ഈ ഒരു മെഷീൻ സർവീസിന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഓണത്തിൻ്റെയൊക്കെ സമയം കഴിയണം. അപ്പോൾ ഓണത്തിൻ്റെയൊക്കെ സമയം കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഇനി എങ്ങാനും ഇതിൻ്റെ മോട്ടർ ഇവിടെ ഇല്ല വരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് ടൈമും പിടിക്കൂലേ. അപ്പോൾ ഞാൻ കരുതി നമുക്ക് നോർമൽ മെഷീൻ്റെ മോട്ടർ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ കടയിൽ പോയി നോർമൽ മെഷീൻ്റെ മോട്ടർ വാങ്ങി കേട്ടോ. ആ ഒരു മോട്ടർ വെച്ചതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. മുൻപൊക്കെ നമ്മൾ മോട്ടർ മെഷീനെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീൻ്റെ ബോർഡിലാണ് ഞാൻ മോട്ടർ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് പണിയെടുത്തു, കുറച്ചധികം തന്നെ പണിയെടുത്തു അതൊന്ന് അറ്റാച്ച് ചെയ്ത് കിട്ടാനായിട്ടും. ആ ഒരു സെറ്റാക്കി എടുക്കുന്നത് വരെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കാൻ തീരെ ഓക്കെ അല്ല, എന്നിട്ട് പോലും എൻ്റെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. ഒരുപാട് പേരൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ ആ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിസിക്കലി ഓക്കെ അല്ല, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ഉറക്കെ സംസാരിക്കാനോ ഡീപ്പായിട്ട് ഓരോ കാര്യങ്ങൾ വിശദീകരിക്കാനോ ഒന്നും പറ്റുന്ന കണ്ടീഷനല്ല. ചിലപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ എൻഡിലായിട്ട് മ്യൂസിക് ആയിരിക്കും ആഡ് ചെയ്യുക. കാരണം ത്രൂ ഔട്ട് എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ അതിനും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പഫൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക്കും കൂടെ വെച്ചിട്ട് അവിടെ ഫിനിഷിങ് കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ഫ്രില്ലിട്ട് കൊടുത്തിട്ട് വെച്ച് കൊടുക്കുക, അതായത് താഴത്തുള്ള പോർഷൻ ഫ്രില്ലിട്ട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനെ ഞാൻ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോവാണ് കേട്ടോ. ലോങ് സ്റ്റിച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ലോങ് സ്റ്റിച്ചിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഞാൻ ത്രെഡ് വലിച്ചിട്ടിട്ട് മാക്സിമം നമ്മുടെ യോക്ക് പോർഷൻ്റെ ബോഡിയുടെ ആ ഒരു പീസിൻ്റെ അത്രയും ലെങ്ത്തിൽ നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു സൈഡിൽ നിന്ന് മാത്രം ഒരു ത്രെഡ് ഇതുപോലെ വലിച്ചിട്ട് ഈ ഒരു ക്ലോത്ത് നമ്മൾ ഫ്രില്ലായി ഫ്രില്ല് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ത്രെഡ് വലിച്ചു കൊടുക്കണ്ട, ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് മാത്രം ഈ രീതിയിൽ വലിച്ചു കൊടുത്ത് നമ്മുടെ കയ്യിൽ ആ ഒരു ത്രെഡ് ലോക്ക് ചെയ്ത് കയ്യിൽ പിടിക്കണം കേട്ടോ. സ്റ്റിച്ചൊന്നും ഇപ്പം അതിൻ്റെ മീതെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്താം. ഇനി നമ്മളെടുത്ത ഈ ഒരു ഫ്രില്ല് നമുക്ക് ബോഡിയുടെ ആ ഒരു പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ഫ്രില്ലെടുത്ത പോർഷൻ യോക്ക് പോർഷൻ്റെ ഈ ഒരു ബോഡിയുടെ താഴത്തോട്ടായിട്ട് നല്ല വശം നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോഴെപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റാർട്ടിങ്ങിൽ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഡബിൾ സ്റ്റിച്ച് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ലോങ് സ്റ്റിച്ച് അല്ലാതെ ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് പിന്നെ സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. ഈ ഒരു ഡ്രസ്സിൽ യോക്ക് പോർഷൻ്റെ ഭാഗത്ത് മാത്രമേ ഞാൻ ലൈനിങ് വെക്കുന്നുള്ളൂ. അതും നമുക്ക് ഫീഡിങ്ങിനായിട്ട് സിബ് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് മാത്രം കേട്ടോ.
താഴത്ത് വരുന്ന പോർഷനിലൊന്നും ലൈനിങ് വെക്കുന്നില്ല. മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ്. ഇത് ഫാഷൻ പരാഗ് എന്ന് പറഞ്ഞിട്ടുള്ളിടത്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അവിടെ ആകുമ്പോൾ റണ്ണിങ് മെറ്റീരിയൽ നല്ല റേറ്റ് കുറവിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ക്ലോത്തൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നതൊക്കെ ചോദിച്ചവരോടാണ് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്രില്ല് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻഡിലായിട്ട് ഈ ഒരു ടോപ്പിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് നമ്മൾ മടക്കിയും കൂടി തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫിനിഷിംഗ് ആയി നമ്മുടെ ഡ്രസ്സ് അവിടെ കഴിഞ്ഞു. ഷേപ്പും കൂടെ തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് എത്രയാണോ വേണ്ടതെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഡൗട്ടില്ലാതെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ സ്റ്റിച്ച് ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ ഡ്രസ്സ് ഇവിടെ ഫിനിഷിങ് ആയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷേപ്പും കൂടെ തയ്ച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താഴത്ത് മടക്കിയും കൂടെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ പക്ക പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ടോപ്പ് കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഡബിൾ ഫ്രില്ലിട്ടിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 2 ലെയറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ വേറെ, താഴത്തൊരു ഫ്രില്ല് വേറെ, എൻഡിലായിട്ടൊരു ഫ്രില്ലും കൂടി ആയിട്ട് മൂന്നട്ടിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രില്ല് വരുന്നത് 2 ലെയറാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ പെർഫെക്ഷനിൽ തന്നെ നമ്മൾ സ്റ്റിച്ചും കൂടെ ചെയ്തിട്ടുണ്ട്. കയ്യിൽ പഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ഫീഡിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഷേപ്പിൽ തന്നെ തയ്ച്ചതുകൊണ്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് കട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ്ങാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതും ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. എക്സ്ട്രാ ഒരു ഫ്രില്ല് വെച്ചില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care, bye.